ദൈവത്തെ സംബന്ധിച്ച് എരിവുള്ളവരാണെന്ന് ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല നമ്മള് പല ആൾക്കാരും വിശ്വാസത്തിൽ ഭയങ്കര എരിവുള്ളവരാ ഒരു കാര്യം സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും ഒരു കാര്യം മനസ്സിലാവും ഒന്നും ദൈവം പറഞ്ഞ കൽപ്പനകളെ കുറിച്ച് ആയിരിക്കില്ല നിർമ്മിതമായ കൽപ്പനകളെ കുറിച്ച് ആയിരിക്കുള്ളൂ നമുക്കൊരാള് ഇപ്പൊ ഞാനൊരു എന്താ ഒരു ഭയങ്കര റെഡ് കളർ ഒക്കെയുള്ള ഷർട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ഇടച്ചു തോന്നും കാരണം എന്താ ഒരു വിശുദ്ധിയോടെ വേഷം ഇല്ല നിങ്ങൾക്ക് തോന്നും ഇപ്പൊ ലൈറ്റ് കളർ ആയിട്ട് നിങ്ങളൊന്ന് പിടിച്ചിരിക്കുന്നത് അപ്പൊ ഇത് ഇത് എരിവ് തോന്നാൻ കാരണം എന്താ മാനുഷിക മാനുഷികമായ ഒരു കൽപ്പന ആയതുകൊണ്ടാണ് എരിവ് ഭയങ്കര എരിവ് തോന്നി ഒരു ദിവസം ഞാൻ പാസ്റ്റേഴ്സിൻ്റെ ഒരു മീറ്റിംഗ് സംസാരിക്കായിരുന്നു അപ്പോൾ ഒരു മനുഷ്യൻ ഉണ്ടോ എന്ന് പറഞ്ഞു ഇനി മേരാൾ നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ ഞാൻ വരില്ല അപ്പോൾ ഞാൻ എന്താ കാര്യം പുള്ളി പറഞ്ഞു നിങ്ങൾ വെള്ളം ധരിച്ചിട്ടില്ല ഞാൻ പറഞ്ഞു അതെന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം അപ്പോൾ ജയിക്കുന്നവൻ വെള്ള ധരിക്കുന്നു ബൈബിളുണ്ട് ഞാൻ പറഞ്ഞു ജയിക്കുന്നവൻ കിരീടം വയ്ക്കുന്നതും ബൈബിളുണ്ട് പക്ഷെ നിങ്ങൾ അത് വെക്കാതെ വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു അന്നേരം പുള്ളി പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ മണ്ടത്തരം തർക്കുത്തരം പറയുകയാണ് ഇങ്ങനെയുള്ള കുറെ ആൾക്കാർ ഇങ്ങനെ ബൈബിൾ കോളേജിൽ നിന്ന് പഠിച്ച് ഞാൻ പറഞ്ഞു അതും സംബന്ധിച്ചു പക്ഷെ നിങ്ങൾ കറുത്ത പാറ്റിട്ടിരിക്കുന്നതിനോട് കാരണം ജയിക്കുന്നവർ വെള്ളം ധരിക്കുമെങ്കിൽ ഫുൾ വെള്ളം ധരിക്കണ്ടേ അപ്പം പകുതി വെള്ളയും ബാക്കി ബ്ലാക്ക് ആയി കഴിഞ്ഞാൽ എത്ര പകുതി ജയിച്ചെന്ന നില പറയാൻ പറ്റുള്ളൂ പുള്ളി പറഞ്ഞു നിങ്ങൾക്കൊന്നും ഇതിന്റെ വില അറിയത്തില്ല ഞങ്ങളൊക്കെ ഈ വെള്ള വെള്ളവസ്ത്രത്തിന് വേണ്ടി പോരാടി വില കൊടുത്തിട്ടുള്ളവരാണ് ഞാൻ അന്നേരം പുള്ളി ചോദിക്കണം എന്ന് വിചാരിച്ചാണ് ഈ ബോംബെഡേങ്ങിന്റെ വെള്ള വസ്ത്രത്തിന് എന്താ ഇത്ര വിലയെന്ന് ഇത് അവർ വിചാരിക്കുന്ന എരിവാണ് ആ എരിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുവേണ്ടി ജീവൻ കളയാൻ വരെ തയ്യാറാണ് ജീവിക്കാൻ വേണ്ടി മരിക്കാൻ വരെ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ പോലെ ഈ വെള്ളവസ്ത്രം എന്ന് വേണ്ടി പോരാടാൻ ഇവർ തയ്യാറാണ് അതുപോലെ നിങ്ങൾ നോക്കുക ഒരു കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിന് ഫിക്സ് ഉണ്ടായിരുന്നു അപ്പൻ ആശുപത്രി കൊണ്ടുപോവില്ല ഞങ്ങളെല്ലാം പുള്ളി ഫോൺ ചെയ്ത് പറഞ്ഞു ഒന്ന് ഹോസ്പിറ്റലിൽ പുള്ളി പറയാണ് ഞാൻ എന്താ വിശ്വാസ ജീവിതം നയിക്കുന്ന ആളാണ് അതുകൊണ്ട് വിശ്വാസതാരുള്ള ഹീലിംഗ് മാത്രമേ ഞാൻ പറഞ്ഞു നിങ്ങൾ അങ്ങനെ ചെയ്തോ ഈ പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിന് വിശ്വാസമില്ലല്ലോ അയാളുടെ ജീവിതം ഇട്ട് കെട്ടാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം അവസാനം പുള്ളി എന്ത് ഇതൊന്നും സന്ദിക്കില്ല അതാ ഞാൻ പറഞ്ഞ പോലീസ് പരാതി കൊടുത്താൽ പോകുന്നു കൊച്ചുമായിട്ട് പോയി എരി അതുകൊണ്ട് പുള്ളിക്ക് കഴിഞ്ഞെ കണ്ടു അടുത്തോടെ പോയിട്ട് ദേഷ്യത്തിൽ തന്നെ നോക്കിയിട്ടങ്ങ് പോയി അത് എരിവി ഇപ്പോൾ തീർന്നിട്ടില്ല അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചുകഴിഞ്ഞാൽ ബൈബിൾ ഒരിടത്തും നിങ്ങൾ ആശുപത്രി പോകാതെ എഴുതിയിട്ടില്ല അതായത് ബൈബിൾ കർത്താവ് പറയാത്ത ഒരു കൽപ്പന എടുത്തു കഴിഞ്ഞാൽ പിന്നെ എരിഞ്ഞങ്ങ് പകയോ പിന്നെ ബാക്കിയുള്ളവർ ഒന്നിനും കാണാമേലോ ഒന്നിനും കാണാമേല ഇതാണ് മനുഷ്യന്റെ പ്രശ്നം ഇസ്രായേൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ഇസ്രായേൽ മക്കളും മലയാളികളും മാത്രമേ ഉള്ളൂ ഇങ്ങനെ നിങ്ങൾ ലോകത്തിൽ ഏത് സമൂഹത്തിൽ പോയി നോക്കിയാലും ഈ ദൈവം തരാത്ത നീതിയെ വെച്ച് എരിഞ്ഞിട്ട് ബാക്കിയുള്ളവരെല്ലാം പോക്കെന്ന് പറയുന്ന ഒരേ ഒരു വർഗ്ഗം ഇസ്രായേൽ മക്കൾ കഴിഞ്ഞ പിന്നെ മലയാളികൾ വേറെ നിങ്ങൾ ആന്ധ്രയെ പോയോ കർണാടകയിൽ പോയോ നോർത്ത് ഇന്ത്യയെ പോയോ ആഫ്രിക്കയിൽ പോയോ അമേരിക്കയിൽ പോയോ വസ്ത്രധാരണം മാന്യമായിരിക്കണം എന്ന് എല്ലാവരും പറയും പക്ഷെ എന്തായിരിക്കണം എന്ന് പറയൂല താടി വെക്കണോ വെട്ടണോ ഊശാന്താടി വേണോ മീശ പിരിച്ചു വെക്കണോ ആരും ഒന്നും പറയില്ല അതൊന്നും അവരുടെ വിഷയമല്ല പക്ഷെ നമുക്ക് എരിവ് കാരണം വെള്ളം എത്ര കുടിച്ചിട്ട് മാറാത്ത എരിവ് പിടിച്ചിരിക്കുന്നുണ്ട് മലയാളിക്ക് മാത്രമേ ഉള്ളൂ അതുകൊണ്ട് അപകടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നീശ പഠിക്കുന്ന നല്ല നാണ് വെള്ളവശം ധരിക്കുന്ന മോശമല്ല ആഭരണം ഊരിനൊക്കെ നല്ല കാര്യമാണെങ്കിലും എരിവ് വന്ന കാരണം എന്താ പ്രശ്നം അറിയോ ഇതാണ് നീതിയെന്ന് ആൾക്കാരങ്ങ് വിശ്വസിച്ച് പോവാ അപ്പൊ ഇതാണ് നീതിയെന്ന് യഹൂദന്മാര് കരുതുമ്പോൾ അവർക്ക് വേറൊരു നീതിയെ കുറിച്ച് അന്വേഷണം ഇല്ല അതുകൊണ്ട് അവർ ക്രിസ്തുവിനെ നോക്കാതെ എനിക്ക് ആഭരണം ഇടാത്തത് തന്നെ ഇഷ്ടം കേട്ടോ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത് എന്റെ ഭാര്യ എവിടെയിട്ടുണ്ട് പക്ഷേ ഇത് നീതിയായിട്ട് ആഘോഷിക്കുമ്പോൾ എന്താ സംഭവിക്കുന്ന അറിയുമോ യഥാർത്ഥ നീതിയിലേക്ക് നോക്കാതെ ഈ വഴി കിടക്കുന്ന കാര്യങ്ങളിൽ ഭയങ്കരമായി എരിഞ്ഞ് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് നമ്മുടെ ജീവിതം അവസാനിപ്പിക്കും നമുക്ക് സ്വയം വിചാരിക്കും നമ്മളെപ്പോലെ നീതിമാൻ ആരുള്ളൂ ഇത്രേം കഷ്ടപ്പെട്ടത് ആരുള്ളൂ ചുമ്മാ വെറുതെ ഉള്ള കാര്യത്തിനെ കഷ്ടപ്പെടുന്നു സന്തോഷമായ ഇതാ യഹൂദന്മാരുടെ അതേ സ്വഭാവമാണ് അവരും കാതലായ കാര്യങ്ങൾ വന്നപ്പം എടുത്തു ദൂരോട്ട് കളഞ്ഞു കർത്താവ് പറഞ്ഞു നിങ്ങൾ ചതുകപ്പ് ജീരകം സകലത്തിനും പതാൻ കൊടുക്കും പക്ഷെ അതിലെ ഖനമേറിയ കാര്യങ്ങളെ എടുത്തു ദൂരോട്ട് കളയും അതുപോലെ നിങ്ങൾ ഒട്ടകങ്ങളെ വിഴുങ്ങിക്കളയും കൊതുകുകളെ അരിച്ചെടുക്കും ഇത് ഈ സ്വഭാവമാണ് ഇന്ന് ആൾക്കാരും നമ്മൾ തിരിഞ്ഞു നോക്കാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നത് പക്ഷെ പിന്നെ ഇപ്പം നമുക്ക് ഇഷ്ടംപോലെ പൈസ കഴിയുന്നുണ്ട് നമുക്ക് നമ്മുടേതായ അഭിമാനം ഉണ്ട് അതുകൊണ്ട്